നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ സലക തരീഖാ യൽതമിസു ഫീഹി ഇൽമാ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും അറിവന്വേഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീൻ പഠിക്കുന്നതിനു വേണ്ടി, ഒരു ആയത്ത് മനസ്സിലാക്കുന്നതിന്, ഒരു ഹദീസ് പഠിക്കുന്നതിനു വേണ്ടി ഒരു വഴിയിലേക്ക് പ്രവേശിച്ചാൽ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന, അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഗൗരവത്തിൽ ആലോചിക്കേണ്ട കാര്യമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഖുർആൻ മുഴുവൻ പഠിച്ചവർക്ക്, ഹദീസുകൾ മുഴുവൻ കാണാപാഠമാക്കിയവർക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുമെന്നല്ല. മൻ സലക തരീഖാ, ആരെങ്കിലും ദീൻ പഠിക്കുന്ന ഒരു വഴിയിലേക്ക് പ്രവേശിച്ചാൽ, ഒരു പുസ്തകം വായിക്കാൻ തീരുമാനിച്ചാൽ, ഒരു ദീനിന്റെ മജ്ലിസിലേക്ക് വന്നിരിക്കുന്നതിനു വേണ്ടി വീട്ടിൽ നിന്നിറങ്ങിയാൽ, ദീൻ പഠിക്കുന്നതിനു വേണ്ടി അതിന് സൗകര്യപ്പെടുത്തിയിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകാൻ തീരുമാനിച്ചാൽ, ആരെങ്കിലും ദീൻ പഠിക്കാനുള്ള വഴിയിലേക്ക് ഇഖ്ലാസോടുകൂടി അള്ളാഹുവിന്റെ പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവേശിച്ചാൽ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന, അവന് അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുന്നതാണ്.